നാരങ്ങാനത്ത് അടിയന്തര പ്രാധാന്യത്തോടെ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ജില്ലാ വികസന സമിതിയിൽ ആവശ്യപ്പെട്ടു. വനം വകുപ്പ് കൈവശ ഭൂമി വനം ഭൂമിയാക്കാൻ നടത്തുന്ന ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമാണ് കുരിശു പിഴുത് അതിക്രമം നടത്തിയത്. വനം വകുപ്പിന് അനുകൂലമായി റിപ്പോർട്ട് എഴുതിയ റവന്യൂ ഉദ്യോഗസ്ഥനെതിരെയും നടപടി വേണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു. തമിഴ്നാട് വനം വകുപ്പ് മറയൂർ ചിന്നാറിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ടോൾ ഏർപ്പെടുത്തുന്ന നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടണമെന്നും ജില്ലാ വികസന സമിതിയിൽ പ്രശ്നം അവതരിപ്പിച്ചു.
രണ്ടായിരത്തി പതിനാറിൽ ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഇടുക്കി ജില്ലയിലെ പട്ടയ പ്രശ്നം ചർച്ച ചെയ്യുന്ന വിപുലമായ യോഗത്തിൽ തന്നെ നാരങ്ങാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടന്നിട്ടില്ല എന്നും അപ്രകാരം ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടക്കാതെ പോയിട്ടുള്ള എന്നാൽ പട്ടയത്തിന് അർഹതയുള്ള പ്രദേശങ്ങളിൽ എത്രയും പെട്ടെന്ന് ജോയിൻറ്റ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. അത് പാലിക്കപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പുറത്തിറക്കിയ ഉത്തരവനുസരിച്ച്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവനുസരിച്ച് ഏതെല്ലാം മേഖലയിൽ ജണ്ടയ്ക്ക് പുറത്ത് പട്ടയത്തിന് അവകാശമുണ്ടോ അവിടെയെല്ലാം പട്ടയം നൽകാനുള്ള നടപടി സ്വീകരിക്കണം, ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തണം എന്ന് പ്രത്യേകമായി നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. ഇതോടൊപ്പം തന്നെ റവന്യൂ വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധനയ്ക്ക് വേണ്ടി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയിട്ടുള്ള രേഖയനുസരിച്ച് തന്നെ നാരങ്ങാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അവിടെ കൈവശ ഭൂമി ഉള്ളതാണെന്നും ആളുകൾ താമസിക്കുന്നുണ്ട് എന്നുള്ളതുമുള്ള ആയിട്ടുള്ള റിപ്പോർട്ടുള്ളതാണ്. അപ്പോൾ ഈ രേഖകളെല്ലാം കൈവശം വെച്ചുകൊണ്ടാണ് വനംവകുപ്പിൻ്റെയും അതോടൊപ്പം തന്നെ റവന്യൂവിൻ്റെ ജോയിൻറ്റ് സോറി വില്ലേജ് ഓഫീസറുമെല്ലാം അവിടെ കർഷകർക്കെതിരായിട്ടുള്ള വിശ്വാസികൾക്കെതിരായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാവണമെന്നും ജോയിൻറ്റ് വെരിഫിക്കേഷൻ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നും ജനങ്ങൾക്കനുകൂലമായ തീരുമാനം എടുക്കണമെന്നും ജില്ലാ കളക്ടറോട് ജില്ലാ വികസന സമിതി യോഗത്തിൽ ഇന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഇതോടൊപ്പം തന്നെ നമ്മുടെ മറയൂർ മേഖലയിൽ തമിഴ്നാട് വനം വകുപ്പ് അനാവശ്യമായി ടോൾ പിരിക്കുന്ന ഒരു സംഭവം ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ വനം വകുപ്പിന് പൊതുമരാമത്ത് റോഡിൽ ഏതെങ്കിലും വിധത്തിൽ ടോൾ പിരിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നിയമം ഈ രാജ്യത്ത് നിലനിൽക്കുന്നതല്ല. പൊതുമരാമത്ത് റോഡ് വകുപ്പിൻ്റെ കീഴിലുള്ള ഇന്റർസ്റ്റേറ്റ് ഹൈവേയിൽ ടോൾ പിരിക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് വേണ്ടി മാത്രമേ അതിനുള്ള അവകാശമുള്ളൂ. പക്ഷേ വനം വകുപ്പ് അനാവശ്യമായി ജനങ്ങൾക്ക് മേലെ നികുതി ചുമത്തുന്ന ഒരു നടപടിയാണ് മറയൂരിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മലയാളികളെ ബാധിക്കുന്ന, കേരളത്തിലേക്ക് വരുന്ന മലയാളികളെ ബാധിക്കുന്ന, സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ തമിഴ്നാട് സർക്കാരുമായി ഈ കാര്യം ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്ന് ജില്ലാ വികസന സമിതിയിലൂടെ സർക്കാരിനോട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.